Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഭാഗ്യതാര പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. അറുപത്തിമൂന്ന് പത്തൊമ്പത് മുപ്പത്താറ് തൊണ്ണൂറ്റൊന്നായി അയ്യായിരം ഒന്ന്, അറുപത്തൊന്ന് മുപ്പത്തൊമ്പതായി അഞ്ഞൂറ് ഒന്ന്, പത്തൊമ്പത് അറുപത്തിമൂന്നായി അഞ്ഞൂറ് ഒന്ന്, പതിനാറ് ഇരുപത്തൊമ്പത് തൊണ്ണൂറ്റിരണ്ട് പത്തൊമ്പതായി അഞ്ഞൂറ് ഒന്ന്, ഇരുപത്തഞ്ച് അമ്പത്താറ് ഇരുപത്തഞ്ച് അമ്പത്താറായി അഞ്ഞൂറൊന്ന്, എൺപത്തൊന്ന് അറുപത്തൊമ്പത് എൺപത്തൊമ്പത് പത്തൊമ്പതായി അഞ്ഞൂറൊന്ന്, തൊണ്ണൂറ്റാറ് പതിനെട്ടായി അഞ്ഞൂറൊന്ന്, അറുപത്താറ് എൺപത്തൊന്നായി അഞ്ഞൂറൊന്ന് എന്നീ പ്രൈസുകളും ഞങ്ങൾ കൊടുത്ത ഭാഗ്യതാര പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കേട്ടത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടോയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സ്ത്രീ ശക്തി പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധാരണ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് ടൂലെ ചാൻസ് നമ്മൾ നോക്കാം. ഇരുപത്തിനാല് മുപ്പത്തൊന്ന്, തൊണ്ണൂറ്റിമൂന്ന് ഇരുപത്തിനാല്, തൊണ്ണൂറ്റാറ് മുപ്പത്, ഇരുപത്തേഴ് മുപ്പത്, നാൽപ്പത്തിമൂന്ന് പത്തൊമ്പത്. അടുത്ത നമ്പർ നോക്കാം. പതിനെട്ട് മുപ്പത്, പതിനാല് തൊണ്ണൂറ്, പത്തൊമ്പത് പതിനേഴ്, അറുപത്തിമൂന്ന് മുപ്പത്, തൊണ്ണൂറ്റെട്ട് ഇരുപത്തി ആറ് എന്നീ ചാൻസ് നമ്പറുകളാണ് സ്ത്രീ ശക്തി പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.